പ്രൊഫസർ സിസിലിയാമ്മ ജോസഫ് ഔസേപ്പറമ്പിൽ ഇരുപത്തി ആറാമത് Memorial All Kerala Mini Marathon മത്സരം നവംബർ മാസം എട്ടാം തീയതി ശനിയാഴ്ച ഏഴ് മണിക്ക് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിക്കുന്നതാണ്. കഴിഞ്ഞ വർഷവും ഏഹ്, കഴിഞ്ഞ വർഷമല്ല, കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി നടത്തി വരുന്ന ഒരു വലിയ മാരത്തൺ മത്സരമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറോളം അല്ലേ ആളുകൾ പങ്കെടുത്തു. ഈ പ്രാവശ്യം ഇപ്പോൾ തന്നെ ഒത്തിരി എൻക്വയറി വരുന്നുണ്ട്. കൂടുതൽ ആളുകൾ വരും. ഇതൊരു വലിയ സംഭവമാക്കി മാറ്റിയിരിക്കുകയാണ്. ഈ ഔസേപ്പറമ്പിൽ സിസിലിയാമ്മ ജോസഫ് ഔസേപ്പറമ്പിൽ ഒരു കായിക അധ്യാപികയും നാഷണൽ അത്ലറ്റിക് മീറ്റിലൊക്കെ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ആളാണ്. ഗോൾഡ് മെഡലിസ്റ്റാണ്. ഇന്ത്യൻ പ്രസിഡന്റിന്റെ അവാർഡ് വരെ നേടിയിട്ടുള്ള സിസിലിയാമ്മ ആ, സിസിലിയാമ്മ ജോസഫിന്റെ ഔസേപ്പറമ്പിൽ മെമ്മോറിയൽ ട്രസ്റ്റാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ, ഏഹ്, പ്രൊഫസർ ഫിലോമിന ജോസഫ് ആണ് മാനേജിംഗ് ട്രസ്റ്റി. ശ്രീ അബ്ദുള്ള ഖാനും ശ്രീ ബെന്നി മൈലാടൂരുമൊക്കെയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഇതിന്റെ പ്രോഗ്രാം പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ
പ്രോഗ്രാം രാവിലെ ഏഴ് മണിക്ക് മുനിസിപ്പൽ സ്റ്റേഡിയത്തിന്റെ അവിടെ നിന്നാണ് മത്സരം ആരംഭിക്കുന്നത്.
വേൾഡ് മലയാളി അസോസിയേഷൻ.
ട്രസ്റ്റും വേൾഡ് മലയാളി.
അതെ അതെ നമ്മുടെ ഈ ആ, പ്രൊഫസർ സിസിലിയാമ്മ ജോസഫ് ഔസേപ്പറമ്പിൽ മെമ്മോറിയൽ ട്രസ്റ്റും വേൾഡ് മലയാളി കൗൺസിൽ പാലാ ചാപ്റ്ററും ചേർന്നാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. എട്ടാം തീയതി രാവിലെ ഏഴ് മണിക്ക് നമ്മുടെ പ്രോഗ്രാം സ്റ്റേഡിയത്തിൽ നിന്നും ആരംഭിക്കും. നേരെ മുത്തോലി ജംഗ്ഷൻ അവിടെ പോയിട്ടാണ് തിരിച്ച് ആ തുടങ്ങിയ അവിടെ തന്നെ നമ്മൾ ഈ പ്രോഗ്രാം സമാപിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏഹ്, വനിതകൾക്ക്, അമ്പത് വയസ്സിന് മുകളിലുള്ള വനിതകൾക്കും അതേപോലെ അറുപത് വയസ്സിന് മുകളിലുള്ള പുരുഷന്മാർക്കുമാണ് മത്സരം ഏഹ്, സംഘടിപ്പിച്ചിട്ടുള്ളത്. വഴിയിൽ ബാക്കി ആ, അവർക്ക് മെഡലുകൾ, ബനിയൻ, പിന്നെ അതുപോലെ തന്നെ ക്യാഷ് പ്രൈസ്, സാധാരണ നല്ല ക്യാഷ് പ്രൈസും എല്ലാം ഏഹ്, കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാവും. അപ്പോൾ ഈ മത്സരം ഏഹ്, ഉം, ഈ പാലായുടെ ഒരു സ്ഥിരം മത്സരമാക്കി പാലാ മിനി മാരത്തൺ. കാരണം ആ, ഒരു മാരത്തൺ നടത്താനുള്ള അത്രയും വലിയ ഒരു സംവിധാനം നമുക്ക് കുറവാണ് ഈ റോഡിലെ തിരക്കിനിടെ. അതുകൊണ്ട് മിനി പാലാ മിനി മാരത്തൺ എന്ന പേരിലാണ് ഈ ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഉദ്ഘാടനവും ഫ്ലാഗ് ഓഫും നടത്തുന്ന മാണി C Kappan M L A ആണ്. സമാപന സമ്മേളന ഉദ്ഘാടനം ശ്രീ തോമസ് പീറ്റർ, മുനിസിപ്പൽ ചെയർമാൻ. അനുസ്മരണ പ്രഭാഷണം ഡോക്ടർ ജോസ് ജെയിംസ്, മുൻ രജിസ്ട്രാർ, എം ജി യൂണിവേഴ്സിറ്റി. അധ്യക്ഷൻ ഡോക്ടർ അധ്യക്ഷൻ advocate Santhosh Manarcad, M M C chairman, Pala.
സമ്മാനദാനവും ആദരിക്കലും ശ്രീ K Sadan, D Y S P Pala. സ്വാഗതം ശ്രീ വി എം അബ്ദുള്ള ഖാൻ, കൺവീനർ. ആശംസ ഡോക്ടർ പി ജെ സെബാസ്റ്റ്യൻ പടിഞ്ഞാറക്കര, ശ്രീ ബെന്നി മയിലാടൂർ, കോർഡിനേറ്റർ. കൃതജ്ഞത പ്രൊഫസർ ഫിലോമിന ജോസഫ്. ആദരിക്കൽ ബേബി തോമസ് പഴയപറമ്പിൽ, ഏഷ്യൻ ഗെയിംസ് താരം.